ശ്രീ പ്രിന്റു നോക്കൂ, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ കുറച്ച് കണക്കെടുക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ വായ്പാ അനുപാതത്തിൽ 57,400 കോടിയുടെ കുറവാണ് കേന്ദ്രത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. വായ്പയിൽ 19,000 കോടി രൂപയുടെ നിഷേധം, റവന്യൂ കമ്മി ഗ്രാന്റ് ഇനത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞുപോയി, മുൻ വർഷത്തെ അപേക്ഷിച്ച് 8,400 കോടി. ഇങ്ങനെ കണക്കെടുത്താൽ അത് നേരത്തെ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഒരു മണിക്കൂർ ചർച്ചയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ഇതിന്റെയൊക്കെ ആകെ തുകയിലാണ് ഇപ്പോൾ കേരളം നേരിടുന്ന ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ കള്ളവാദങ്ങൾ, കള്ളപ്രചാരണങ്ങൾ നടത്തുന്നത് ശ്രീ പ്രിന്റു.
അല്ല മേഡം, ഇതിനകത്ത് യാതൊരു കള്ളവുമില്ല. കണക്കിനകത്ത് കള്ളത്തരങ്ങൾ കാണിക്കാൻ പറ്റില്ലല്ലോ മേഡം. ഇവിടെ നേരത്തെ ഈ ജയചന്ദ്ര സാറ് പറഞ്ഞല്ലോ, ഈ 2003 വാജ്പേയി സർക്കാർ കൊണ്ടുവന്ന ബില്ല്, അതിന്റെ പേര് Physical Response and Management Act എന്നാണ്. അതിൽ തന്നെ പറയുന്നുണ്ട് GDP വരുമാനത്തിന്റെ 29% കൂടുതൽ കടമെടുക്കാൻ സാധിക്കില്ല സംസ്ഥാനങ്ങൾക്ക്. അതൊരു ഫാക്റ്റാണ്. ആ ഫാക്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഈ കേരളത്തിന്റെ കടമെടുത്തുകൊണ്ട് ഏതെങ്കിലും മേഖലയിലേക്ക് കുറെ പണം വകമാറ്റി ചെലവഴിച്ച് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്നത് ഇവിടെ കൃത്യമായിട്ട് ഒരു ധനകാര്യ മാനേജ്മെന്റ് ഇല്ലാഞ്ഞിട്ടാണ്. ഇപ്പൊ ഇവരാകെ പറയുന്നത് GSTയുടെ വരുമാനമല്ല പറയുന്നത്, GSTയുടെ വരുമാനം. ഞാൻ പറയും GSTയുടെ വരുമാനം കൃത്യമായിട്ട് കേന്ദ്രം തരുന്നുണ്ട്. അത് ഫയലിംഗ് നടക്കണം. IGST മേഖലയിൽ മാത്രമാണ് കേന്ദ്രത്തിന്റെ പണം കിട്ടാത്തത്. IGST മേഖലയിൽ ഫയലിംഗ് നടക്കുന്നില്ല.
അല്ല ശ്രീ പ്രിന്റു, കേന്ദ്രം തരാനുള്ളതൊക്കെ അത് കൃത്യമായി നടക്കുന്നുണ്ട്, പക്ഷെ സാങ്കേതികമായി ഉണ്ടാകുന്ന കാലതാമസം, പക്ഷെ കേരളം കണക്ക് കൊടുക്കാത്തത് കൊണ്ട് ബാക്കിയൊന്നും കിട്ടുന്നുമില്ല.
കേരളം സാമ്പത്തിക നമ്മുടെ സാങ്കേതിക കാലതാമസമില്ല.
ഇതെങ്ങനെ ശരിയാവും? അതെങ്ങനെ ശരിയാവും ശ്രീ പ്രിന്റു?
ഒക്ടോബർ മാസത്തിൽ മാഡം, അല്ല മാഡം, ഒക്ടോബർ മാസത്തിനകത്ത് വരവ് ചെലവ് കണക്കുകൾ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതിയിലും നടക്കുന്നില്ല. ഇത് നേരത്തെ ഷിജുഖാൻ സാർ പറഞ്ഞല്ലോ, നേരത്തെ ഈ ഉച്ചക്കഞ്ഞി വിഷയവുമായി ബന്ധപ്പെട്ട്, ഞാനൊരു സ്കൂൾ അധ്യാപകനാണ്. ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ 80 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതിന്റെ 40% മാത്രമാണ് സംസ്ഥാനം നൽകുന്നത്. ഇവർ പറഞ്ഞു നടന്നിരുന്നത് സംസ്ഥാന പദ്ധതിയാണെന്നല്ലോ. 80 കോടി രൂപ നൽകുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഉച്ചഭക്ഷണ പദ്ധതി പാവപ്പെട്ട 30 ലക്ഷം കുട്ടികൾക്ക് ഈ കേരളത്തിൽ അന്നം കിട്ടുന്നുണ്ട്? എന്തുകൊണ്ടാണ് ഈ പദ്ധതി മുടങ്ങാനുള്ള കാരണം? ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫണ്ടുകളുടെ വകമാറ്റി ചെലവഴിക്കലാണ്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട കണക്കുകളുടെ സുതാര്യമില്ലായ്മയാണ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫണ്ട് കിട്ടാതിരിക്കാൻ കാരണം. സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഷിജുഖാൻ പറഞ്ഞല്ലോ, എത്ര രൂപ ഇനി കിട്ടാനുണ്ട്? ഇപ്പോഴും നിങ്ങൾ രണ്ടാമത്തെ ഗഡുവിനുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടില്ല സാർ. നിങ്ങൾ രണ്ടാമത്തെ ഗഡുവിനുള്ള അപേക്ഷ സമർപ്പിച്ചാലല്ലേ നിങ്ങൾ പറഞ്ഞതിനേക്കാൾ 100 കോടി രൂപയാണ് കേന്ദ്രം കൂടുതൽ അനുവദിച്ചിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ക്രിസ്മസ് മാസത്തിലല്ലേ ഈ നമ്മൾ ഉത്സവ ആഘോഷങ്ങൾക്ക് വേണ്ടി 1500 കോടി രൂപ കേന്ദ്രം തന്നത്? ഈ നരേന്ദ്രമോദി സർക്കാർ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അല്ലേ തന്നത്? പിന്നെ 4 സെക്ടറുമായി ബന്ധപ്പെട്ട് കടമെടുത്ത് ചെലവഴിക്കുന്നതിന് കൃത്യമായി മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം 15-ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. മോഡി പറഞ്ഞതല്ല, നിർമ്മല സീതാരാമൻ പറഞ്ഞതല്ല. ഇവിടെ നിങ്ങൾ കണക്കുകൾ സുതാര്യമാക്കൂ. ഇത് പറയുന്ന സമയത്ത് അങ്ങോട്ട് കണക്ക് ചോദിക്കുന്നു, ഇങ്ങോട്ട് കണക്ക് എന്നുള്ള വാദമല്ലല്ലോ നമ്മൾ ഉന്നയിക്കേണ്ടത്. ഇതിൽ സുതാര്യമായിട്ടുള്ള കാര്യം, കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൻ ഉൽപാദന ക്ഷമതയും ഇവിടെ നിന്നുള്ള വരുമാനത്തിന്റെ അവസ്ഥയും ഉപഭോക്തൃ സംസ്കാരമുള്ള ഒരു നാടെന്ന രീതിയിൽ ഇവിടെ കടമെടുത്ത് മുടിയുക എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ ഒരു സാമ്പത്തിക പോളിസി. ഞാൻ പറയുന്നത് സംസ്ഥാന സർക്കാരിന് ഒരു പോളിസി ഇല്ലെങ്കിൽ കേന്ദ്രത്തിന് കൃത്യമായിട്ട് കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക പോളിസി ഉണ്ട്.
ഞാൻ ചോദിക്കൂ, കടമെടുക്കുക GST വരുമാനത്തിനുമല്ലാതെ വേറെന്ത് വരുമാനമാണ് കേരളത്തിലുള്ളത്? നമ്മൾ ചർച്ച ചെയ്യേണ്ടത് കേരളം എന്തുകൊണ്ടാണ് ഈ ശ്രീലങ്ക പോലെയുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്, ശ്രീലങ്കയിലേക്ക് കഷ്ടമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. നോക്കൂ, ഈ ഡിസംബർ മാസത്തിൽ 1500 കോടി രൂപ കേന്ദ്രം തന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ സംസ്ഥാന ജീവനക്കാരും പെൻഷൻകാരും തെരുവിലിറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുമായിരുന്നു.
ശരി, ഞാൻ മടങ്ങിയാം.